Malayalam ത്തിന്റെ മാതൃവിസ്മയം ഇനി തിരശ്ശീലകളിൽ മാത്രം. പ്രശസ്ത സിനിമാ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 73 വയസ്സായിരുന്നു. എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ അർബുദബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നാടകവേദികളിൽ ഗായികയായി എത്തിയ കവിയൂർ പൊന്നമ്മ ഒരിക്കൽ നാടകത്തിലെ നായിക എത്താത്തതിനെ തുടർന്ന് ആ വേഷം അഭിനയിക്കുകയായിരുന്നു. പിന്നീട് സിനിമാ രംഗത്ത് 700ഓളം കഥാപാത്രങ്ങൾക്കാണവർ ജീവൻ നൽകിയത്. കവിയൂർ പൊന്നമ്മയുടെ അഭിനയത്തിലുപരി ജീവൻ തുടിക്കുന്ന അമ്മവേഷം Malayalam മനസ്സുകൾക്ക് ഒരിക്കലും മായാത്ത ഓർമ്മയായിരിക്കും. മോഹൻലാലിന്റെ കിരീടം, ബാബ കല്യാണി തുടങ്ങിയ സിനിമകളിലെ മാതൃവേഷം കലാഹൃദയമുള്ള ഒരാൾക്കും മനസ്സിൽ നിന്നും മായില്ല എന്ന് മാത്രമല്ല, his highness അബ്ദുള്ളയിലെ അമ്മയല്ലായിരുന്നിട്ടും മോഹൻലാലിനെ മകനായി കണ്ട് ഉണ്ണിയെന്ന് വിളിക്കുന്ന രംഗവും ബാബ കല്യാണിയിലെ കൈനിറയെ വെണ്ണ തരാം എന്ന ഗാനവും തന്റെ സ്വർണ്ണവേൽ മോഷ്ടിച്ച പണിക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ അവനെ ഉപദ്രവിക്കുമോ എന്ന ആ ചോദ്യവും ജീവൻ തുടിക്കുന്ന രംഗങ്ങളായിരുന്നു. നടനവിസ്മയം മോഹൻലാലിനും മഹാനടൻ മമ്മൂട്ടിക്കും മധു, നെടുമുടി വേണു തുടങ്ങി Malayalam ത്തിലെ മിക്കവാറും എല്ലാ പ്രമുഖർക്കൊപ്പവും അഭിനയിച്ച കവിയൂർ പൊന്നമ്മയുടെ അഭാവം Malayalam സിനിമയ്ക്ക് ഒരു നഷ്ടം തന്നെയാണ്. ഏറെക്കാലം ചെന്നൈയിൽ താമസിച്ചിരുന്ന ഇവർ അടുത്ത കാലത്താണ് Kerala ത്തിൽ താമസമാക്കിയത്. Malayalam സിനിമയുടെ അമ്മയ്ക്ക് ന്യൂസ് ബിയുടെ കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ.